നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നാരദ മഹർഷി കഥ പറയാൻ തുടങ്ങി. പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു എന്നാണ് ആ കഥ തുടങ്ങുക. രാജാവിനോടാണല്ലോ കഥ പറയണത്, അപ്പൊ രാജാവിൻ്റെ കഥ തന്നെ. പുരഞ്ജനൻ എന്ന് ആ രാജാവിന് പേര്. പുരം ജനിപ്പിക്കുക, അതാണ് ആ രാജാവിൻ്റെ സ്വഭാവം. അതായത് ഒരു രാജധാനി പണിയും, അതിൽ കുറച്ച് ദിവസം താമസിക്കും, അത് പൊളിച്ചു കളയും. പിന്നെ വേറെ ദിക്കിൽ ഒരു രാജധാനി, ഒരു കൊട്ടാരം പണിയും, അതിൽ താമസിക്കും, അത് പൊളിച്ചു കളയും. ഇങ്ങനെ അനവധി കൊട്ടാരങ്ങൾ പണിതു, അനവധി ദിക്കിൽ താമസിച്ചു, അനവധി കൊട്ടാരങ്ങൾ പൊളിച്ചു കളഞ്ഞു. അങ്ങനെ ഇരിക്കെ ഹിമാലയത്തിൻ്റെ തെക്ക് വശത്ത് നല്ല മനോഹരമായ ഒരു കൊട്ടാരം അദ്ദേഹം കണ്ടെത്തി. അത് രണ്ട് കാലുമ്പൽ കെട്ടിപ്പടുത്തിട്ടുള്ളതാണ്. അപ്പം തന്നെ അദ്ദേഹത്തിന് കൗതുകം തോന്നി. ചെറിയ ഒരു മേശയാണെങ്കിൽ പോലും നാല് കാല് വേണ്ടേ? ഈ കൊട്ടാരത്തിന് നാല് കാലില്ല, രണ്ട് കാലുമ്പലാ കെട്ടിപ്പടുത്തേക്കണത്. അതിൻ്റെ മേലും കീഴും അദ്ദേഹം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നു. ആ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സുന്ദരി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അവൾ അടുക്കെത്തിയപ്പോഴേക്കും അദ്ദേഹം ഏതാണ്ട് ഭ്രാന്തനെ പോലെയായി. എന്നിട്ട് അവളോട് ചോദിച്ചു, നീ ആരാ? ലക്ഷ്മിയോ പാർവതിയോ സരസ്വതിയോ? ദേവസ്ത്രീകളാണെങ്കിൽ നിലം തൊടാറില്ലല്ലോ, നീ നിലത്താണല്ലോ നിൽക്കണേ. അവള് ചോദിച്ചു, അങ്ങക്കിപ്പം എന്താ വേണ്ടേ? ഈ കൊട്ടാരത്തിൽ താമസിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? എന്നെ കല്യാണം കഴിച്ചാൽ മതി. അപ്പോ നീ ഏത് വംശത്തിൽ ജനിച്ചതാണ്, ഏത് കുടുംബത്തിലെയാണെന്നൊക്കെ അറിയണ്ടേ? അതൊക്കെ നമുക്ക് സമയമുണ്ടല്ലോ, ഒക്കെ പിന്നെ പറയാം എന്നാണ്. അയ്യോ, അതൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ കല്യാണം കഴിക്കാൻ? അതൊക്കെ പണ്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ കണ്ടുമുട്ടി ഇഷ്ടമായി എന്ന് വെച്ചാൽ അപ്പോൾ അങ്ങോട്ട് കല്യാണം നടത്താം. എപ്പോൾ വേണ്ടാന്ന് തോന്നണോ അപ്പം മോചനം നടത്താം. അങ്ങനെയാണ് ഇപ്പൊ കാലം. ഇങ്ങോട്ട് വരൂ, ഇങ്ങനെ പകച്ചു നിൽക്കാതെ കണ്ട്. അദ്ദേഹം ആകെ എന്താ വേണ്ടതെന്ന് വെച്ചില്ലാണ്ട് ഇങ്ങനെ പകച്ചു നിൽക്കുക. അവള് കയ്യുമ്മ കയറി ഇങ്ങോട്ട് പിടിച്ചു. ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അവളുടെ പിന്നാലെ അദ്ദേഹവും പോയി. ആ ഗോപുരത്തിന് അടുത്താണ് എത്തിയപ്പോഴേ 5 തലയുള്ളൊരു പാമ്പിനെ കണ്ടു. അദ്ദേഹം ഒന്നും ഞെട്ടിപ്പോയി. അവൾ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, ഞാൻ ഇതിനെങ്ങനെ വളർത്തിക്കൊണ്ട് വരണതാണ്, ഈ കൊട്ടാരത്തിൻ്റെ കാവൽക്കാരനാ എന്ന് പറഞ്ഞു. അവള് അദ്ദേഹത്തിനെ കൊണ്ടുപോയി. നല്ല ഒന്നാം തരം പരിഷ്കരിച്ച നഗരം, നല്ല ഒന്നാം തരം ടാറിട്ട റോഡുണ്ട്, രണ്ടു വശത്തും അരമതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഉദ്യാനങ്ങളുണ്ട്, തടാകങ്ങളുണ്ട്, കൊടി തോരണങ്ങളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ നവമുഖി എന്ന പേരുള്ള ഒന്നാം തരം ഒരു രാജധാനി. ആ രാജധാനിയാണ് ഇങ്ങനെ കെട്ടിപ്പടുത്തേക്കണത് രണ്ട് കാലുമ്മൽ.
നവമുഖി എന്നാണ് അതിന് പേര്. അങ്ങനെ പേര് വരാൻ കാരണമുണ്ട്. 9 ദ്വാരങ്ങളുണ്ട് ആ രാജധാനിക്ക്. അങ്ങനെ പല പല നിലകളായിട്ടാണ് പടുത്തേക്കണത്. അവള് അദ്ദേഹത്തിനെ ഏറ്റവും പൊക്കത്തിലേക്ക് ഓരോ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോയി. കിഴക്കോട്ട് 5 ദ്വാരങ്ങൾ ഇങ്ങനെയാണ്. ഓരോ ദ്വാരത്തിനും പേരുവിട്ടിട്ടുണ്ട്. നല്ല പരിഷ്കരിച്ച രാജധാനിയാണ്. കിഴക്കോട്ട് 5 ദ്വാരങ്ങൾ. ഒന്നിന് പേര് ഖദ്യോത, മറ്റതിന് ആവിർമുഖി. നല്ല ചില്ലുവാതിലൊക്കെ ഉണ്ട്, അതിൻ്റെ പുറത്തുണ്ട് അടയ്ക്കാനും തുറയ്ക്കാനും പാകത്തിന് നല്ല വാതിൽ. പിന്നെ അതിൻ്റെ താഴെ രണ്ടെണ്ണം, അതിന് വാതിലില്ല, കീഴോട്ടായിട്ടാണെന്ന് മാത്രം. ഒന്നിന് നളിനി എന്ന് പേര്, മറ്റതിന് നാളിനി എന്ന് പേര്. അതിൻ്റെ താഴെ വേറൊന്ന്, അത് വലിയൊരു ദ്വാരം ആണ്, അതിന് വാതിലില്ല, പക്ഷെ അടയ്ക്കാനും പറ്റും തുറക്കാനും പറ്റും. അങ്ങനത്തെ ഒരു സ്പ്രിങ് ആക്ഷനൊക്കെ ഉണ്ട്. പിന്നെ തെക്കോട്ടും വടക്കോട്ടും ഓരോന്ന്, അതിനും വാതിലില്ല. ഒന്നിന് പിതൃഹു എന്ന് പേര്, മറ്റതിന് ദേവഹു എന്ന് പേര്. ഒന്നും പറയണ്ട, ഓരോ ദ്വാരത്തിൽ ഓരോ ജനലിനും പേരിട്ടിട്ടുണ്ട്. നല്ല പരിഷ്കരിച്ച ഒരു കൊട്ടാരം തന്നെ. പിന്നെ പടിഞ്ഞാറ് ഗോപുരം, അവിടെ അഴുക്കുചാൽ പദ്ധതി എല്ലാം ഉണ്ട്. 9 ദ്വാരങ്ങളുള്ളത് കൊണ്ടാണ് ഇതിന് നവമുഖി എന്ന പേര് തന്നെ വന്നത്. അവള് ഒരു 10 പേരെ അങ്ങോട്ട് വിളിച്ചു. 5ഉം 5ഉം 2 സെറ്റാണ്. ഇതാ ഇവരെ എൻ്റെ മന്ത്രിമാരാണെന്ന് പറഞ്ഞു. വേറൊരാളെ വിളിച്ചു വരുത്തി ഇതെൻ്റെ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു 10 സ്ത്രീകളെ വിളിച്ചു വരുത്തി എൻ്റെ തോഴിമാരാണെന്ന് പറഞ്ഞു. അവരെയൊക്കെ പരിചയപ്പെടുത്തി. അവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ അവളും ഈ പുരഞ്ജനും തമ്മിൽ വിവാഹവും ചെയ്തു. അങ്ങനെ പുരഞ്ജനൻ്റെ ഭാര്യയായതുകൊണ്ട് അവൾക്ക് പുരഞ്ജനി എന്ന് പേര്. വിവാഹം കഴിഞ്ഞ് താമസമൊന്നും ഉണ്ടായില്ല. അവള് ഒരലമാരി അങ്ങോട്ട് തുറന്നു, എന്നിട്ടൊരു കുപ്പി ഇങ്ങോട്ട് എടുത്തു, തുറന്നു, അവളങ്ങോട്ട് കുടിച്ചു. കുടിച്ചോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതേവരെ കുടിക്കേണ്ടായിട്ടില്ല, എന്നാ ഇന്ന് മുതൽ കുടിക്കണം എന്നായി അവള്. അദ്ദേഹം അങ്ങനെ സംശയിച്ചു നിന്നു. അവള് കൽപ്പിച്ചു, വായ തുറക്കൂ. അദ്ദേഹം വായ തുറന്നു, അവളങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതങ്ങോട്ട് ഇറക്കി. അതകത്തങ്ങോട്ട് ചെന്നതോടുകൂടി താൻ ആരെന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയി. പിന്നെ അവള് കൽപ്പിക്കുക, അദ്ദേഹം അനുസരിക്കുക. ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നടക്കാൻ പറഞ്ഞാൽ നടക്കും, ഓടാൻ പറഞ്ഞാൽ ഓടും, കിടക്കാൻ പറഞ്ഞാൽ കിടക്കും. ഇങ്ങനെയായിരുന്നു. മഹിഷി യദ്യദീഹേത തത്തദേവ അന്വവർത്തത. നല്ല യോജിപ്പ്, ഭാര്യ കൽപ്പിക്കുക, ഭർത്താവ് അനുസരിക്കുക. ഇങ്ങനെ വേണം ദാമ്പത്യ ജീവിതം എന്ന് വെച്ചാൽ. മാതൃകാ ദാമ്പത്യ ജീവിതമാണ്. ഇടയ്ക്ക് വൈകുന്നേരമാകുമ്പോൾ ഇവള് കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ തൊട്ട് ഭർത്താവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു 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 ഈവനിങ് വാക്കിന് പോകലുണ്ട്. അപ്പോൾ ചിലപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കും, ഇതാരാ ഈ ഒപ്പം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ പശു എന്ന് പറയും. പശു എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ വിഡ്ഢി എന്നർത്ഥം. എൻ്റെ വിഡ്ഢി എന്നാ പറയുക ഭർത്താവിനെ പറ്റി.
അങ്ങനെ ആ പുരഞ്ജന ദമ്പതിമാര് സുഖമായിട്ട് അങ്ങോട്ട് ജീവിച്ചു. അതിനിടയ്ക്ക് 50 വയസ്സ് കഴിഞ്ഞു അദ്ദേഹത്തിന്, 60 വയസ്സ് കഴിഞ്ഞു, ഷഷ്ടിപൂർത്തിയും സപ്തതിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഈ കൊട്ടാരത്തിന് ആക്രമണം വന്നിടങ്ങി അയൽപക്കത്തുനിന്ന്. ഏറ്റവും മുകൾ ഭാഗത്ത് നല്ല ചട്ടിയിൽ ധാരാളം കറുത്ത ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായ ചെടി. പതിവായിട്ട് അവിടെ ചെന്ന് നോക്കും. എന്നിട്ട് ചിലപ്പോൾ ചിലതിന് നീളം കൂടിയിട്ടുണ്ടെങ്കിൽ കത്തിരയെടുത്ത് നല്ലോണം വെട്ടി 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 ഭംഗിയാക്കും. ഇങ്ങനെയാണ് പതിവ്. ഒരു ദിവസം ടെറസിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോഴേ കറുത്ത ചെടി ചിലത് കാണാനില്ല. അവിടെ വെളുത്ത ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കണു ആരോ. അങ്ങനൊരു വക. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ഒരു ദിവസം ചെന്ന് കയറിയപ്പോൾ അവിടെ ചട്ടിയില്ല, ചെടിയില്ല, ഒന്നുമില്ല. അങ്ങനൊരു വക. എന്നാൽ സാമാന്യത്തിലേറെ ബുദ്ധിമുട്ടി അദ്ദേഹം. എന്നാലും അയൽവക്കത്തുള്ള ആളുകളോടൊക്കെ കുറേയൊക്കെ പ്രതിരോധിച്ചും കൊണ്ട് അദ്ദേഹമൊക്കെ കഴിച്ചുകൂട്ടി. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് രണ്ടാമതും ഒരു കല്യാണം വന്നു പെട്ടു. കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല കേട്ടോ. അക്കാലത്ത് ഒരു പെൺകിടാവ്, ദുർഭഗ എന്നാണ് അവൾക്ക് പേര്. അവള് ഒരു പുരുഷനെ കല്യാണം കഴിച്ചാൽ ഒരാഴ്ചക്കകം അയാൾ ചാവും. അങ്ങനെയായിരുന്നു അവളുടെ തലയിലെഴുത്. അനവധി പുരുഷന്മാരെ അവൾ കല്യാണം കഴിച്ചു, അവരൊക്കെ ചത്തുപോയി. പിന്നെ പിന്നെ ഇവള് വരണ കണ്ടാൽ പുരുഷന്മാർ ഓടും എന്നുള്ള മട്ടായി. അവള് മാലയും കൊണ്ട് ഇങ്ങനെ നടക്കും. അങ്ങനെ സൗകര്യത്തിന് ഏത് പുരുഷനെയാണ് കിട്ടിയെന്ന് വെച്ചാൽ കഴുത്തിൽ മാലയും കൊണ്ടിടും. ഇപ്പോ പുരഞ്ജനൻ എന്ന രാജാവിനെയാണ് അവൾക്ക് കിട്ടിയത്. കഴുത്തിൽ മാലയും കൂടി ഇട്ടു. ഞാൻ അങ്ങയുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞ ഒപ്പം അങ്ങോട്ട് കൂടി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യ ഉണ്ടല്ലോ പുരഞ്ജനി, അവൾക്ക് ആ കൊട്ടാരത്തിൽ ഒരു സ്ഥാനമില്ലാതെ കണ്ടായി. അവളൊരു മുറിയിൽ ഒളിച്ചിരിപ്പായി. അദ്ദേഹത്തിനാണെങ്കിൽ ആ ആദ്യത്തെ ഭാര്യയോടായിരുന്നു അധികം ഇഷ്ടം. അവർ രണ്ടുപേരും കൂടി ഒരു മുറിയിൽ ഒളിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അതേസമയം ഈ രണ്ടാമത് വന്നു കയറിയ ദുർഭഗ എന്ന രണ്ടാം കല്യാണക്കാരിയോ ഇപ്പോൾ കൊട്ടാരം മുഴുവനും അവളുടെ അധീനത്തിലാണ്. അവൾക്ക് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പ്രജ്വാരൻ, ഭയൻ എന്നൊക്കെയാണ് അവർക്ക് പേര്. അവർക്കൊക്കെ കത്തയച്ചു, ഇപ്പം നിങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് സുഖമായിട്ട് താമസിക്കാം, ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ ആരും പറയില്ല, ഇപ്പോൾ എൻ്റെ കീഴിലാണ് ഇതൊക്കെ. അവരൊക്കെ അവിടെ വന്ന് ആ കൊട്ടാരത്തിൽ സുഖമായിട്ട് താമസവും തുടങ്ങി. അങ്ങനെ ഇരിക്കെ ചണ്ഡവേഗൻ എന്നു പേരുള്ള ഒരു ഭയങ്കരനായ ഗന്ധർവൻ കൊട്ടാരം കയറി വന്ന് ആക്രമിച്ചു. വലിയൊരു യുദ്ധം തന്നെ നടന്നു. ആ യുദ്ധത്തിൽ ആ 5 തലയുള്ള പാമ്പിൻ്റെ കഥ കഴിഞ്ഞു. ഈ പുരഞ്ജനൻ എന്ന രാജാവിൻ്റെയും കഥ കഴിഞ്ഞു. അദ്ദേഹം മരണസമയത്ത് എന്താ ഓർത്തേർന്നതെന്നോ, ഞാൻ പോയാൽ ഇവൾക്ക്, ഈ പുരഞ്ജനിക്ക് ഇനി ആരുണ്ടാവും, ഇത് തന്നെ ഓർത്തോർത്ത് അദ്ദേഹം മരിച്ചു. ഒരു സ്ത്രീയെ തന്നെ ഓർത്തോർത്ത് അദ്ദേഹം മരിച്ചതുകൊണ്ട് പിന്നെ സ്ത്രീയായി ജനിക്കേണ്ടി വന്നു. വിദർഭരാജ്യത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് വൈദർഭി എന്ന് പേര്. വൈദർഭി ഇങ്ങനെ വളർന്നു വന്നു, യൗവനം വന്നു.
മലയധ്വജൻ എന്ന പേരുള്ള പാണ്ഡ്യരാജാവ് വന്നു വൈദർഭിയെ വിവാഹം ചെയ്തു. ആ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പെൺകുട്ടി പിറന്നു. ആ പെൺകുട്ടിക്ക് അസിതേക്ഷണ എന്ന് നല്ല പരിഷ്കരിച്ചൊരു പേരിട്ടു. പിന്നെ 6-7 ആൺകുട്ടികൾ ജനിച്ചു. ഈ പെൺകിടാവിനെ അഗസ്ത്യന് വിവാഹം ചെയ്തു കൊടുത്തു. അവർക്കും സന്തതി ഉണ്ടായി. അങ്ങനെ വൈദർഭി ഒരു നല്ല തറവാട്ടമ്മയായിട്ട് സുഖമായിട്ട് ഇങ്ങനെ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഭർത്താവായ മലയധ്വജന്റെ കഥ കഴിഞ്ഞു. വൈദർഭിക്ക് വല്ലാത്ത ദുഃഖായി. ഈ സമയത്ത് ഒരു ബ്രാഹ്മണൻ ഓടി വന്നു. എന്നിട്ടൊരൊറ്റ ചോദ്യം, നീ ആര്? ഞാൻ വൈദർഭി. ഒന്നും കൂടി ആലോചിച്ച് നോക്ക്. ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ പുരഞ്ജനൻ എന്ന രാജാവായിരുന്നു. ഒന്നും കൂടി ആലോചിച്ച് നോക്ക്. അവളിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. അനവധി ജന്മങ്ങളിലെ കഥകൾ ഓർമ്മ വന്നു. ഒടുക്കം ഈ ബ്രാഹ്മണൻ പറഞ്ഞു, നീ വൈദർഭിയല്ല, പുരഞ്ജനനുമല്ല, മറ്റാരുമല്ല. നീയൊരു ഹംസം, ഞാനും ഹംസം. നമ്മൾ രണ്ടുപേരും മാനസംസാരത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നീ സുഖം അന്വേഷിച്ച് എന്നോട് അകന്നകന്നകന്നു പോയി. എന്നിട്ടോ അനുഭവിച്ചത് ദുഃഖം മാത്രം. ഇനിയെങ്കിലും ദുഃഖം കൂടാതെ കണ്ട് സുഖമായി കഴിയണം എന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നോ, നമുക്ക് പണ്ടത്തെ പോലെ സുഖമായിട്ട് കഴിഞ്ഞുകൂടാം. ഇത്തരം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബ്രാഹ്മണൻ ഒരു ഹംസമായിട്ട് മാറി. ആ ഹംസം അങ്ങോട്ട് പറന്നു. വൈദർഭിക്കും തോന്നി താനും ഒരു ഹംസം തന്നെയാണ് എന്ന്. ആ ഹംസവും പറന്നു. കഥ കഴിഞ്ഞു. നാരദൻ ചോദിച്ചു, എന്താ പ്രാചീന ബർഹിസേ, ഇപ്പൊ എന്ത് മനസ്സിലായി? പ്രാചീന ബർഹിസ് പറഞ്ഞു, അപ്പോൾ അത്യന്താധുനിക കവിതയാണെന്ന് വെച്ചാൽ കവിത എഴുതിയ ആൾ തന്നെ വേണ്ടി വരും അത് വ്യാഖ്യാനിക്കാൻ. ഒടുക്കം നാരദ മഹർഷി ഈ കഥയ്ക്ക് ഒരു വ്യാഖ്യാനം എഴുതി. പുരഞ്ജനൻ എന്ന് ഇവിടെ പറഞ്ഞത് ഒരു ജീവനെ ഉദ്ദേശിച്ചാണ്. പുരഞ്ജനൻ എന്ന രാജാവ് ഒരു കൊട്ടാരം പണിതു, താമസിച്ചു, പൊളിച്ചു കളഞ്ഞു, പിന്നെയും കൊട്ടാരം പണിതു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എന്താണ് ഈ കൊട്ടാരം എന്ന് പറഞ്ഞാൽ? അതോ ശരീരമാകുന്ന കൊട്ടാരമാണ് പണിയണത്. ഈച്ചയുടെ ശരീരമാകുന്ന കൊട്ടാരം പണിതു, അതിൽ കുറച്ച് ദിവസം താമസിച്ചു, അത് പൊളിച്ചു കളഞ്ഞു എന്നുവെച്ചാൽ ഈച്ചയുടെ ജന്മം അവസാനിച്ചു. പൂച്ചയുടെ ശരീരമാകുന്ന കൊട്ടാരം പണിതു, അതിൽ താമസിച്ചു, അത് പൊളിച്ചു കളഞ്ഞു, പൂച്ചയുടെ ജന്മം അവസാനിച്ചു എന്നർത്ഥം. ഇങ്ങനെ ഒരു ജീവൻ തന്നെ ഈച്ചയായിട്ട് ജനിക്കണു, പൂച്ചയായിട്ട് ജനിക്കണു, നായയായിട്ട് ജനിക്കണു, നരിയായിട്ട് ജനിക്കണു. ഇങ്ങനെ ജനിച്ചു മരിച്ച് ജനിച്ചു മരിച്ച് സംസരിക്കുന്ന ജീവൻ ഹിമാലയത്തിൻ്റെ തെക്ക് വശത്ത് എന്ന് വെച്ചാൽ ഭാരതഭൂമിയിൽ രണ്ട് കാലുമ്മൽ കെട്ടിപ്പടുത്തിട്ടുള്ള കൊട്ടാരം കണ്ടു എന്നാണ് പിന്നെ പറഞ്ഞത്. എന്ന് വെച്ചാൽ മനുഷ്യ ശരീരം എന്നർത്ഥം. ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്നിറങ്ങി വന്ന സുന്ദരി ആരാ? അതോ ബുദ്ധിം തു പ്രമദം വിദ്യാൽ, ബുദ്ധി എന്ന് അവൾക്ക് പേര്. അപ്പോൾ മനുഷ്യ ശരീരം, ആ മനുഷ്യ ശരീരത്തിൽ ബുദ്ധിയും ജീവനും ഒരുമിച്ച് സമ്മേളിച്ചു.
ഈ രാജധാനിക്ക് നവമുഖി എന്നാണ് പേര് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണല്ലോ, ശരീരത്തിന് 9 ദ്വാരങ്ങളാണ്. അപ്പോൾ ഓരോന്നിനും പരിഷ്കരിച്ച പേരുണ്ട് എന്നൊക്കെ പറഞ്ഞു. കിഴക്കോട്ട് 5 ദ്വാരം, ഈ ഖദ്യോത ആവിർമുഖി എന്ന് പറഞ്ഞത് അത് 2 കണ്ണ്, പിന്നെ അത് വാതിലുള്ളതാണ്. പിന്നെ വാതിലില്ലാത്തത് നളിനി നാളിനി എന്ന് പറയുന്നത് മൂക്കിൻ്റെ 2 തുള. അതിൻ്റെ താഴെ വാതിലില്ലെങ്കിലും അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. വലിയൊരു ജനൽ, അത് വായ. തെക്കോട്ടും വടക്കോട്ടും ഓരോന്ന് പിതൃഹു ദേവഹു, അത് 2 ചെവി. പിന്നെ മലമൂത്രദ്വാരങ്ങൾ, അതാണ് അഴുക്കുചാൽ പദ്ധതി എന്ന് പറഞ്ഞത്. ഇങ്ങനെ 9 ദ്വാരങ്ങൾ. അവൾ 5 5 10 മന്ത്രിമാരെ വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞല്ലോ. ആരാണ് ഈ മന്ത്രിമാർ? 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. പിന്നെ ഒരാളെ വിളിച്ചു വരുത്തി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത് അയാളുടെ പേര് മനസ്സ് എന്നാണ്. അവളുടെ തോഴിമാർ 10 പേര് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ വൃത്തികൾ എന്നർത്ഥം. അതായത് കാണൽ, കേൾക്കൽ, എങ്ങനെയുള്ളത്. പിന്നെ അവർ തമ്മിൽ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ അവള് ഒരു മദ്യം കുടിച്ചു, ആ അദ്ദേഹത്തിനെ കൊണ്ട് കുടിപ്പിച്ചു. പിന്നെ അവള് പറഞ്ഞതൊക്കെ അദ്ദേഹം അനുസരിച്ചു എന്ന് പറഞ്ഞു. എന്താ അതിനർത്ഥം? വാസ്തവം പറയുകയാണെങ്കിൽ ജീവൻ എന്നത് ആ പരമാത്മാവിൻ്റെ അംശമാണ്. അതിന് പ്രത്യേകിച്ച് യാതൊരു കർമ്മവും ഇല്ല. എന്നാലും ഈ ബുദ്ധി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ സ്വന്തം കർമ്മം എന്ന് ഈ ജീവൻ ഭ്രമിച്ചു പോവും. അതാണ് അവൾ കൽപ്പിക്കുക, അദ്ദേഹം അനുസരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അവള് ഭർത്താവിനെ വിഡ്ഢിയായിട്ട് കൊണ്ട് നടന്നു എന്ന് പറഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും വിഡ്ഢികളല്ലേ? ആണ്. അടുത്ത നിമിഷത്തിൽ എന്ത് വരും എന്നാർക്കെങ്കിലും മുൻകൂട്ടി പറയാൻ പറ്റുമോ? മുൻകൂട്ടി പറയാൻ പറ്റുമായിരുന്നെങ്കിൽ എത്ര എളുപ്പമുണ്ടായിരുന്നു ഇല്ലേ? വേണമെങ്കിൽ ആസ്പത്രിയിൽ മുൻകൂട്ടി ഒരു മുറി ബുക്ക് ചെയ്യാം. മറ്റന്നാൾ 4 മണിക്ക് എൻ്റെ മകൻ മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴും, കാലൊടിയും, അന്നൊക്കെ ഒരു മുറി അവിടെ തയ്യാറാക്കിയിടണം കേട്ടോ എന്ന് വേണമെങ്കിൽ ആസ്പത്രിയിലേക്ക് ഫോൺ വിളിച്ച് പറയാൻ പറ്റുമോ? പറ്റില്ല. എല്ലാം ആ വരുമ്പോഴാണ് ഇനി എന്താ വേണ്ടേ എന്നുള്ള ആലോചനയാണല്ലോ. അപ്പോൾ ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഇതാണ് പശു വിഡ്ഢി എന്ന് പറയാൻ കാരണം. പിന്നെ ഈ പ്രായം വന്ന സമയത്ത് കൊട്ടാരത്തിന് ആക്രമണം വന്നു എന്ന് പറഞ്ഞു. അത് സ്വാഭാവികമാണ്. സപ്തതിയും പിന്നെ 84 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ കറുത്ത ചെടി പോവുക, ഏറ്റവും മുകൾ ഭാഗത്തെ കറുത്ത ചെടി പോയിട്ട് അവിടെ വെളുത്ത ചെടി തന്നെത്താൻ വന്നു ചേരുക. പിന്നെ കറുത്ത ചെടിയില്ല, വെളുത്ത ചെടിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്. കണ്ണ് കാണാണ്ടാവുക, ചെവി കേൾക്കാതെ ഉണ്ടാവുക, ഈ മാതിരി ഓരോന്ന്. എന്നാലും കുറച്ച് ദിവസമൊക്കെ അദ്ദേഹം പ്രതിരോധിച്ചു എന്നാണല്ലോ പറഞ്ഞത്. സാധിക്കും. വാതവും പിത്തവും മറ്റൊക്കെ കോപിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുഴമ്പൊക്കെ പുരട്ടി ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് തലോടുക, അങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ച് ദിവസമൊക്കെ കൊണ്ട് നടക്കാം. പക്ഷേ ആ ദുർഭഗ എന്ന രണ്ടാമതൊരുത്തി വന്ന് കഴുത്തിലാണ് മാലയിട്ടാലുണ്ടല്ലോ, യാതൊരു നിവൃത്തിയില്ല. പിന്നെ എന്നുവെച്ചാൽ ജരാനരകൾ, വാർദ്ധക്യം എന്നൊക്കെ അർത്ഥം. അവളുടെ കൂട്ടുകാരാരൊക്കെയാ? പ്രജ്വാരൻ, ഭയൻ ഒക്കെയാണ്. പ്രജ്വാരൻ എന്ന് പറഞ്ഞാൽ ജ്വരം, പനി, രോഗാദികൾ എന്നർത്ഥം. വാർദ്ധക്യവും വന്നു, രോഗാദികളും വന്നു. പിന്നെ ഈ ശരീരത്തിൽ നിന്ന് അത് ഇറങ്ങിപ്പോവില്ല ഒരിക്കലും. അതോടൊപ്പം ഉണ്ടാവുന്നതാണ് ഭയൻ, അതായത് പേടി, ഞാൻ മരിക്കുകയായി മരിക്കുകയായി എന്നുള്ള ഭയം.
അങ്ങനെ ചണ്ഡവേഗൻ എന്ന ഒരു ഗന്ധർവൻ കയറി ആക്രമിച്ചു എന്നാണ് പിന്നെ പറഞ്ഞത്. ചണ്ഡവേഗൻ എന്ന് പറഞ്ഞത് ഇവിടെ കാലം എന്നർത്ഥം, മരണകാലം വന്നു, കാലം വന്നപ്പം മരിച്ചു. പിന്നെ ഒടുക്കം എന്താ പറഞ്ഞത്? ഒരു സ്ത്രീയെ തന്നെ ഓർത്ത് അദ്ദേഹം മരിച്ചു, സ്ത്രീയായി ജനിച്ചു വിദർഭരാജ്യത്തിൽ എന്ന് പറഞ്ഞു. വിദർഭരാജ്യം എന്ന് പറഞ്ഞാൽ മറ്റ് പ്രദേശം പോലെ അല്ലാട്ടോ. രുക്മിണിയെപ്പോലെ ദമയന്തിയെപ്പോലെ മഹാത്മാക്കളും മഹതികളും ഒക്കെ ധാരാളം ജനിച്ചിട്ടുള്ള നാടാണ് വിദർഭരാജ്യം. വൈദർഭി വളർന്നു വന്നു. പിന്നെ മലയധ്വജനെ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞു. മലയധ്വജൻ എന്ന പാണ്ഡ്യരാജാവ്. ഈ ഭക്തി എന്നത് പാണ്ഡ്യരാജ്യത്തിലാണത്രേ ആദ്യം ഉദയം ചെയ്തത്. അപ്പോൾ മഹാത്മാക്കളും മഹതികളും ജനിച്ചിട്ടുള്ള ഒരു നാട്ടിൽ വന്ന് പിറക്കുക, ഒരു മഹാത്മാവുമായിട്ട് സംസർഗം ഉണ്ടാവാൻ ഇടവരിക, ഇതാണ് വൈദർഭിയും മലയധ്വജനും തമ്മിൽ വിവാഹം എന്ന് പറഞ്ഞത്. ഇത്രയും കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഉണ്ടാവും. ആ പെൺകുട്ടിക്ക് എന്താ പേര്? അസിതേക്ഷണ എന്ന്. എന്താ അസിതേക്ഷണ എന്ന് പറഞ്ഞാൽ അർത്ഥം? സിതം എന്ന് പറഞ്ഞാൽ വെളുത്തത്, അസിതം എന്ന് പറഞ്ഞാൽ വെളുത്തതല്ലാത്തത്, കറുത്തത് എന്ന് വെച്ചാൽ നീല എന്നർത്ഥം. നീല നിറത്തിലുള്ള ഭഗവാനിൽ കണ്ണുവെച്ചവൾ എന്നർത്ഥം അസിതേക്ഷണ എന്ന് പറഞ്ഞാൽ. വാസുദേവ കഥാരുചി ഭക്തി എന്നർത്ഥം. അവള് ജനിച്ചു കഴിഞ്ഞാൽ പിന്നാലെ 6-7 ആൺകുട്ടികൾ ജനിക്കും. ആ ആൺകുട്ടികൾക്ക് എന്താ പേര്? ശ്രവണം കീർത്തനം വിഷ്ണോഃ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം, ഇതൊക്കെയാണ് 6-7 ആൺകുട്ടികൾ. ഇത്രയും കഴിഞ്ഞാൽ ഏറെ താമസിയാതെ കണ്ട് ആ ബ്രാഹ്മണനെ കാണാം. ഈ ബ്രാഹ്മണനാരാ? വേറെ ആരുമല്ല, സാക്ഷാൽ ഈശ്വരൻ തന്നെ. വന്നിട്ട് എന്താ പറഞ്ഞത്? നീ സുഖം അന്വേഷിച്ച് എന്നോട് അകന്നുപോയി, അനുഭവിച്ചത് ദുഃഖം മാത്രം. ഇതൊരു ജീവന്റെ കഥയാണ്. ഈശ്വരനോട് അകൽച്ച വരുംതോറും ദുഃഖം കൂടി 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 വരും. ഈശ്വരനോട് അടുത്തടുത്ത് ചെല്ലുംതോറും ദുഃഖം കുറഞ്ഞു കുറഞ്ഞു വരും, സുഖം കൂടി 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 വരും. ഇതാണ് ഈ പുരഞ്ജനോപാഖ്യാനത്തിന്റെ സമഷ്ടിയായിട്ടുള്ള താല്പര്യം. ഇതിപ്പോൾ നമ്മളിവിടെ 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് 5 മണിക്കൂർ പറയാൻ വകയുണ്ട്. ഭാഗവതത്തിലെ വളരെ പ്രൗഢമായ ഒരു ഭാഗമാണ് ഈ പുരഞ്ജനോപാഖ്യാനം എന്നത്. ഒടുക്കം നാരദ മഹർഷി പറഞ്ഞു, ഇത് പ്രാചീന പരിഹസേ, അങ്ങ് ഇതൊന്നും മനസ്സിലാക്കാതെ കണ്ട് ഇതേവരെ സൽക്കർമ്മം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യാഗം ചെയ്ത് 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 ജീവിതം പാഴാക്കി. എന്താ സൽക്കർമ്മം യഥാർത്ഥത്തിൽ? അതോ തൽക്കർമ്മ ഹരിതോഷം യൽ, ഏതൊന്ന് ചെയ്താലാണോ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ പറ്റുക അതാണ് സൽക്കർമ്മം എന്ന് വെച്ചാൽ. സാ വിദ്യാ തന്മതിരി യയാ, ഏതൊന്ന് അഭ്യസിച്ചാലാണോ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക അതാണ് വിദ്യ എന്ന് വെച്ചാൽ. ഇത് ആർക്കാണോ അറിയുക അവനെയാണ് വിദ്വാൻ എന്ന് പറയേണ്ടത്. ഒരു വിദ്വാൻ വേണം ഗുരുവായിട്ട് വരാൻ. ഗുരു എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാട്ടോ, വേറെ ആരുമല്ല. ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. ഇത്രയും കാലം അങ്ങ് ജീവിച്ചിട്ട് ഭഗവാനെ ഭരിക്കേണ്ടായില്ലല്ലോ.
ഇനി ആയുസ് കുറച്ചേ ഉള്ളൂ. അവശേഷിച്ച ആയുസ് കൊണ്ട് ഭഗവാനെ ഭജിച്ച് പ്രസാദിപ്പിച്ചില്ല എന്ന് വെച്ചാൽ അടുത്ത ജന്മം എന്താവും എന്നിപ്പോൾ പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഒരു മൃഗമായിട്ടോ പക്ഷിയായിട്ടോ കൃമിയായിട്ടോ ജനിച്ചാൽ ഭഗവാനെ ഭജിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ രാജ്യം, സിംഹാസനം, മക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കരുത്. ഇപ്പോൾ അങ്ങ് ഭഗവാനെ ഭജിക്കാൻ പുറപ്പെടണം. എപ്പോഴാ മരണം വരിക എന്നറിഞ്ഞുകൂടാ. ഈ കാട്ടിലെ മാനുകളുടെയൊക്കെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് വേടൻ അമ്പും തൊടുത്തോണ്ട് നിൽക്കണു, മറുവശത്ത് ചെന്നായ്ക്കൾ വായം പിടിച്ചുകൊണ്ട് നിൽക്കണു. ഏത് സമയത്തും മരണം വരാം. ഇതൊക്കെ തന്നെ ആ മനുഷ്യൻ്റെയും കഥ. അടുത്ത നിമിഷത്തിൽ ആയുസ്സുണ്ട് എന്നതിന് യാതൊരു പ്രമാണവുമില്ല, തെളിവുമില്ല. അതുകൊണ്ട് പ്രാചീന ബർഹിസെ ജീവിതം പാഴാക്കി കളയരുത്. എത്ര ജന്മം കഴിഞ്ഞാലാണെന്നോ മനുഷ്യനായി ജനിക്കാൻ പറ്റുക. ഈ ജന്മത്തിൽ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനി എത്ര ജന്മം കഴിഞ്ഞാലാണ് മനുഷ്യനായി ജനിക്കാൻ സാധിക്കുക? അത് പറയാൻ പറ്റില്ല. ജീവിതം പാഴാക്കരുതേ. ഭഗവാനെ ഭജിക്കാൻ തുടങ്ങണം, ഭഗവാനെ ഭജിക്കാൻ തുടങ്ങണം. ഇല്ലെങ്കിൽ ജീവിതം പാഴാവും. നാരദ മഹർഷിയുടെ പ്രസംഗങ്ങൾ കേട്ട് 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 കുറച്ച് കഴിഞ്ഞപ്പോഴേ ആ ഇരുന്ന ഇരിപ്പിൽ നിന്ന് പ്രാചീന ബർഹിസ് അങ്ങോട്ട് എഴുന്നേറ്റു. നാരദന്റെ മുമ്പിൽ സാഷ്ടാംഗം ഒരൊറ്റ നമസ്കാരം. നാരദന്റെ അനുഗ്രഹം മേടിച്ചു. പ്രാചീന ബർഹിസ് അവിടുന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തു. അദ്ദേഹം ഒരേകാന്തതയിൽ ചെന്നിരുന്നു, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് സായുജ്യമുക്തി കൈവന്നു. ഇങ്ങനെ എന്നും യാഗം ചെയ്തുകൊണ്ടിരുന്ന കർമ്മഠനായ പ്രാചീന ബർഹിസിനെ പോലും പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഭക്തിമാർഗത്തിലേക്കും മുക്തിമാർഗത്തിലേക്കും എത്തിച്ചു. അതാണ് നാരദനാകുന്ന ഗുരുനാഥന്റെ മാഹാത്മ്യം. അങ്ങനെ പ്രാചീന ബർഹിസ് പോയി കുറേ കാലം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പുത്രന്മാരാണ് ഈ രുദ്രഗീതം എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് ഭഗവാനെ ഭജിക്കണത്. അവരുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട കഥ അടുത്ത അധ്യായത്തിൽ കേൾക്കാം.
നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.